ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇവിടെ മഴ ഇല്ല, ഇനി നാലഞ്ച് ദിവസത്തൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞാലും നല്ല ഇരുട്ടടച്ചിട്ട് ഇതേ നല്ല ഇടിവെട്ടൊക്കെ ആയിട്ട് ചെറുതായിട്ട് മഴ ചാറണേ ഉള്ളൂ. പക്ഷെ അങ്ങനെയാണ് സംഭവിക്കുന്നത് കേട്ടോ. രാവിലെ മുതൽ ഇങ്ങനെ തന്നെ മൂടി കെട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇരുന്നു. അതിനുശേഷം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളോ മാനസികമായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയുന്ന പോലെ തന്നെ ടെൻഷനിലാണ്. അല്ലെങ്കിൽ അപ്പോൾ ഓരോ വാർത്തകൾ പത്രങ്ങളിൽ വായിക്കുമ്പോൾ അതനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ചിന്തിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വടക്കാഞ്ചേരി നമ്മളറിയുന്നതാ, നമ്മളറിയുന്ന ആളല്ല, പക്ഷെ വടക്കാഞ്ചേരി സംഭവിച്ചതാണ്. അതുപോലെ തന്നെ ഓരോരുത്തരും വീട്ടിൽ ആരുമില്ലാതെ ഒരമ്മ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ അച്ഛൻ ഒറ്റയ്ക്ക് അങ്ങനെ അവർ ജീവിക്കുന്ന അവർ മരിച്ചിട്ട് കണ്ടു. അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ പഴക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോൾ അവരെ മക്കളൊക്കെ വിദേശത്താന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇന്ന് ജോലി സംബന്ധമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കാൻ നിൽക്കാൻ പറ്റണം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലി കിട്ടണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പലരും ഇന്നത്തെ മുഴുവൻ തലമുറ എന്ന് പറയാം, അപ്പോൾ വിദേശത്താണ് കേട്ടോ. ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും വിദേശങ്ങളിലൊക്കെ ജോലി നോക്കി. അപ്പോൾ എന്തുകൊണ്ടാണ് വിദേശങ്ങളിലേക്ക് പോകുന്നത്? നമ്മുടെ നാട്ടിൽ അത്രയും തൊഴിലവസരങ്ങൾ ഇല്ലായ്മ, അതുപോലെ തന്നെ ഉള്ള തൊഴിലവസരങ്ങളിൽ ചിലപ്പോൾ സാലറിയുടെ കുറവും. അപ്പോൾ പുറം നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാലറിയൊക്കെ അത്യാവശ്യം ഉണ്ടാവും, ജീവിത സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടതാണ്. അത് നോക്കിയിട്ടാണ് ഓരോരുത്തരും പുറമേക്കൊക്കെ പോണത് അല്ലേ. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഡബിൾ എം എ അല്ലെങ്കിൽ ഡബിൾ ബി കോം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു ഒന്ന് രണ്ട് പേരൊക്കെ അവർ കൃഷിപ്പണിക്ക് ഇറങ്ങിയ വ്യക്തികളും ആണ് കേട്ടോ. അങ്ങനെയും ജീവിച്ചവരുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്ക് ഒരാളെയും കുറ്റം പറയാൻ പറ്റില്ല, ഓരോരുത്തരും സാഹചര്യങ്ങളനുസരിച്ച്. അപ്പോൾ അങ്ങനെ മക്കൾ വിദേശത്താകുമ്പോൾ അച്ഛനും അമ്മയും നാട്ടിൽ ചിലപ്പോൾ ഒറ്റയ്ക്കാവും, ഒന്നെങ്കിൽ അച്ഛൻ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് രാത്രിയൊക്കെ എന്തെങ്കിലും സംഭവിച്ചു അല്ലെങ്കിൽ പകലാണെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ ആരും അറിയാനിടയില്ല. ചിലപ്പോൾ ചിലർ ഹോം നേഴ്സിനെ വെക്കും, അല്ലെങ്കിൽ വീട്ടിലൊരാളെ നമ്മളടുത്തുള്ളതോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ പണിക്ക് വെക്കും. അങ്ങനെയൊക്കെ വെച്ചാലും അങ്ങനെ ജീവിച്ചു പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് രണ്ട് ദിവസത്തെ പഴക്കമുണ്ട് മൃതദേഹത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ അച്ഛനമ്മ ഉണ്ടായിട്ട് നമുക്ക് രാത്രിയും പകലും നമ്മൾ ഉറങ്ങാതെ അവരെ നോക്കിയിരിക്കുമ്പോൾ അയ്യോ ഞാനെങ്ങാനും ഉറക്കത്തിൽ പെടുവോ, അമ്മ മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുമോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കും. അപ്പോൾ നമ്മളങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ രോഗിയായി മാറുകയാണ്. അപ്പം പുറം നാട്ടിൽ താമസിക്കുന്നവർ എങ്ങനെ എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കും കേട്ടോ. അങ്ങനെ പത്രത്തിൽ കാണുന്ന ഈ വാർത്തകളെ കുറിച്ചിട്ടാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മരണകാരണങ്ങൾ അറിയാതെ അല്ലെങ്കിൽ മരണം അറിയാതെ രണ്ട് മൂന്ന് ദിവസം പഴക്കമായിട്ടും അല്ലെങ്കിൽ മരിച്ചിട്ട് പിറ്റേ ദിവസം അറിഞ്ഞിട്ടും അങ്ങനെ സംഭവിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് അച്ഛനും അമ്മയും ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ടെൻഷൻ തന്നെയാണ് അല്ലേ. അങ്ങനെ അതങ്ങനെ. പിന്നെ പിന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് സംഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഒരാൾ കാലിൽ കമ്പ് തറച്ചു എന്ന് പറഞ്ഞിട്ട് ചെന്നു. അങ്ങനെ ചെന്നിട്ട് നോക്കി നോക്കുമ്പോൾ മുറിവിൻ്റെ മുകളിൽ മരുന്ന് പുരട്ടിയിട്ട് വിട്ടു എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ ഹോസ്പിറ്റൽക്കാരുടെ അനാസ്ഥയായിട്ട് പറയാൻ പറ്റൂല, എന്നാൽ ഈ വ്യക്തിയുടെ അനാസ്ഥയായിട്ട് പറയാനും പറ്റില്ല. ചെന്നപ്പോൾ ഇയാൾ പറഞ്ഞു കമ്പ് കുത്തിയത് ഞാൻ വലിച്ചെടുത്തു എന്ന് പറഞ്ഞു തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നോക്കണ സമയത്ത് കമ്പ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവർ പിന്നെ എക്സ്റേ എടുക്കുക അങ്ങനെയും ചെയ്തില്ല, അത് ഹോസ്പിറ്റലുകാരുടെ അനാസ്ഥ. എന്നിട്ട് ആ മുറിവിന് മുകളിൽ മരുന്ന് വെച്ച് കെട്ടി വിട്ടു. ഇത് സംഭവിച്ചത് ജനുവരിയിലാണുള്ളത് ഓർക്കണം. അതിനുശേഷം ജനുവരി, ഫെബ്രുവരി, March, April, May, June June ഇന്നലെ ലാ ജൂൺ മുപ്പത് കേട്ടോ. അപ്പോൾ ഇന്നലെ അയാൾക്ക് വേദന സഹിക്കാൻ പറ്റാതെ കാലിലൊരു മുഴ പോലെ കാണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അയാൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചേലക്കര ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവർ മുറിവ് മരുന്ന് വെച്ച് കെട്ടി വിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഓട്ടുപാറ ഹോസ്പിറ്റലിൽ, നമ്മുടെ ഓട്ടുപാറ ജില്ലാ ആശുപത്രി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ ആ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അയാൾ കാണിച്ചപ്പോൾ ആ ഡോക്ടർക്ക് സംശയം തോന്നിയിട്ട് എക്സ്റേ ഒക്കെ എടുത്തു തോന്നുന്നു. അങ്ങനെ ചെയ്തതിന് ശേഷം അയാളുടെ ശരീരത്തിൽ നിന്നും, അതായത് ആ കാലിൽ നിന്നും പുറത്തെടുത്ത കമ്പിൻ്റെ കഷ്ണം, അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. പേപ്പർ കട്ടിങ് ഉണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ അതെടുത്ത് കാണിച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഓഫീസിലാണ്. പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ ഡോക്ടേഴ്സിന് പല കാര്യങ്ങൾക്കും നമുക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകേണ്ടതായിട്ട് വരുന്ന സമയങ്ങളുണ്ട് കേട്ടോ. അതായത് ഒഫീഷ്യലി ഉള്ള പല കാര്യങ്ങൾക്കും. അങ്ങനെ ഞാനൊരു ദിവസം ഒരു ഡോക്ടറുടെ ഒ പിയിലേക്ക്, ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒ പിയിലേക്ക് ഞാൻ ചെന്ന് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു പേഷ്യൻറ്റിനെ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ പേഷ്യൻറ്റിനെ നോക്കുന്നത് വേറെ ഒന്നുമല്ല, ഡെലിവറി കഴിഞ്ഞിട്ട് പ്രശസ്തമായൊരു ഹോസ്പിറ്റലിൽ നിന്നും ഡെലിവറി കഴിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോയി. പോയിട്ട് ഡെലിവറി കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ബ്ലീഡിങ് ഉണ്ടാവുമല്ലോ നമുക്ക്, അതായത് മെൻസസ് പോലെ ഉണ്ടാവുമല്ലോ. അത് ആ യുവതിക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ ഈ ഗൈനക്കോളജിസ്റ്റിനെ അടുത്ത വീടിൻ്റെ അടുത്തല്ലേ ഈ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇവിടെ കാണാനായിട്ട് വന്നതാണ്. ഇവിടെ വന്ന സമയത്ത് ഡോക്ടർ അവരെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഞാനവിടെ നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് ഞാനിത് ഇത്രയും എനിക്ക് നിങ്ങളോട് വിശദീകരിച്ച് പറയാനായിട്ട് പറ്റണത് കേട്ടോ. മുറിയിലാകെ ഡോക്ടറുടെ ഒ പിയുടെ ഉള്ളിലാകെ ദുർഗന്ധം. അപ്പോൾ നമ്മ എനിക്ക് മനസ്സിലാവണില്ലല്ലോ. അപ്പോൾ സ്ക്രീൻ ഇട്ടിട്ടാണല്ലോ പരിശോധിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അറിയണില്ല. അതിന് ശേഷം ആ ദുർഗന്ധം കാരണം എനിക്ക് എങ്ങനെയും ഒ പിന്ന് പുറത്ത് കടന്നാൽ മതി എന്നായി കേട്ടോ. പക്ഷേ ഞാൻ ഈ ചെന്ന കാര്യം ഡോക്ടർ ഒരു മിനിറ്റ് എന്നോട് പറഞ്ഞിട്ട് എന്നെ അവിടെ നിർത്തിയേക്കാണ്. പിന്നെ എനിക്ക് പോരാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ സ്യൂച്ചറിങ് സ്യൂച്ചറിങ് ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ് വരാതിരിക്കാനായിട്ട് കോട്ടൺ ബോൾ കൊണ്ട് ഒപ്പിയെടുക്കും. അപ്പോൾ അങ്ങനെ ഒപ്പിയെടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ കോട്ടൺ ചിലപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും തോന്നുന്നു. അങ്ങനെ വെച്ചതിന് അത് എടുക്കാതെ, അതായത് വജൈനിൽ നിന്നും അതെടുക്കാതെ ആ പേഷ്യൻറ്റിനെ വിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വരുന്ന കോട്ടണിലേക്ക് ഈ വരുന്ന ബ്ലഡെല്ലാം കോട്ടണിൽ വലിച്ചെടുത്ത് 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 കോട്ടൺ ദുർഗന്ധമായി ഉള്ളിൽ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എനിക്കൊരു പക്ഷേ ആ ഒരു ഓർമ്മ എനിക്കിത് വായിച്ചപ്പോൾ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കണ്ടത് കൊണ്ട് എനിക്കത് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഒരു ജോലിക്കും അതിൻ്റേതായ മാന്യത ഉണ്ട് അല്ലേ. നമ്മൾ കൂലിപ്പണി എന്ന് പറഞ്ഞ് കളിയാക്കുകയാണെന്നുണ്ടെങ്കിലും തൊഴിലുറപ്പ് എന്ന് പറഞ്ഞ് കളിയാക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഡോക്ടർ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു അധ്യാപിക, അല്ലെങ്കിൽ ബാങ്ക് ജോലി, അല്ലെങ്കിൽ ഓഫീസ് വർക്ക്, എന്തൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും അതിന് അതിൻ്റേതായ മാന്യതയുണ്ട്. അതിൻ്റേതായ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യേണ്ട രീതി, അതായത് നമ്മൾ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയും ആവശ്യമാണ് അല്ലേ. അപ്പോൾ അതില്ലാതെ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കളിച്ചിരി തമാശകളായിട്ടൊക്കെ പെരുമാറുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയും ചെയ്യാം. മെഡിസിൻ മാറി കൊടുക്കുക, അല്ലെങ്കിൽ മെഡിസിൻ എഴുതിയത് മാറിയിട്ട് രോഗത്തിനല്ലാതെ നമ്മൾ മെഡിസിൻ മാറി എഴുതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പലതും നമ്മൾ അങ്ങനെ പത്രങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ പലതും അങ്ങനെ സംഭവിക്കും. നമ്മൾ ശരിക്കും ഒരു പത്തും പതിനഞ്ച് അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുന്ന ഒ പി പേഷ്യൻ്റ് അല്ലെങ്കിൽ അത്രയും തിരക്കുള്ള ഡോക്ടേഴ്സിനൊക്കെ ചിലപ്പോൾ കുറേ ഒ പി നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം അവർക്കൊന്ന് ഫ്രീ ആയിട്ട് ആ മാനസികമായ ടെൻഷനൊന്ന് കളയാൻ, അല്ലെങ്കിൽ കുറച്ച് സമയം ഒന്ന് മൈൻഡ് ഫ്രീ ആക്കി വിടാനായിട്ട് കുറച്ച് സമയം ഒഴിവെടുത്തതിന് ശേഷം മതി പിന്നെ ഒ പി നോക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറേ നോക്കുമ്പോൾ മടുപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യന്മാരല്ലേ, നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിലും നമ്മളും കുറച്ചൊക്കെ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്കും കുറച്ച് റെസ്റ്റ് അല്ലെങ്കിൽ ഒരു മൈൻഡ് ഒന്ന് റിലാക്സേഷൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ആർക്കാണ് ചിലപ്പോൾ ഭാഗ്യം കെട്ട സമയത്ത് ആരാണ് ആ സമയത്ത് അവിടെ എത്തണമെന്ന് വെച്ചാൽ അവർക്കാണത് സംഭവിക്കുക. അപ്പോൾ അത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇന്നലത്തെ പത്രത്തിൽ കണ്ടൊരു വാർത്തയാണ് കേട്ടോ. അവർ ഇരുപത്തൊന്ന് വയസ്സും പിന്നെ ഇരുപത്തിനാല് വയസ്സുമുള്ള ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടിട്ട് അവർ ഇഷ്ടത്തിലായി. അതുപോലെ തന്നെ ഇഷ്ടത്തിലാവുക മാത്രമല്ല, അവർക്ക് രണ്ട് കുട്ടികളും ജനിച്ചു. ആ രണ്ട് കുട്ടികളേനെയും അവർ കൊലപ്പെടുത്തി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ കൊലപ്പെടുത്തിയിട്ട് മറവ് ചെയ്തു. അപ്പം അതിങ്ങനെ പുറത്ത് വരാൻ കാരണം എന്താ, മൂന്ന് വർഷമായി ഇത് കഴിഞ്ഞിട്ട് കേട്ടോ. പുറത്ത് വരാൻ കാരണം വൈരാഗ്യമാണ്. വൈരാഗ്യം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോഴും പുറത്ത് വരില്ല. രണ്ട് കുട്ടികളേനെയും കൊലപ്പെടുത്തിയതിന് ശേഷം ഈ സ്ത്രീ ആ പുരുഷനായിട്ട് ഇപ്പോൾ ഒരു ബന്ധവുമില്ല, ഫോൺ വിളിച്ചാൽ എടുക്കണില്ല. അയാൾ വിളിച്ച സമയത്ത് ഈ സ്ത്രീയുടെ ഫോൺ ബിസിയാണ് എന്നതുകൊണ്ടും ഉള്ള വൈരാഗ്യം കൊണ്ടും ഇയാൾ കുടിച്ച് വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് നേരെ ഈ കുട്ടികളുടെ അസ്ഥിയും എടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ പോലീസുകാർ വിചാരിച്ചു ഇയാൾ മദ്യപിച്ചിട്ടുണ്ട്, പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പോൾ ഇത് വിട്ട് കളയേണ്ട കേസാന്ന് വെച്ചിട്ട് അവരാദ്യം ശ്രദ്ധിച്ചില്ല. പിന്നെയും ഇയാൾ പറയണ കണ്ടപ്പോൾ കൊണ്ടുവന്ന ബാഗ് തുറന്നപ്പോഴാണ് ഇത് ശരിക്കും അസ്ഥിയാണ് എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അങ്ങനെ അസ്ഥിയാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഉടനെ അവർ അന്വേഷണത്തിന് ഇറങ്ങി. അങ്ങനെ ഇയാളെയും അതുപോലെ തന്നെ ഈ സ്ത്രീനെയും തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരലും നോക്കലൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പരസ്പരം ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട്, ഒരു പുരുഷനൊരു സ്ത്രീയോടൊക്കെ താല്പര്യം തോന്നാം. അവർ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് വിരോധമില്ല. നമ്മൾ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെയോ അല്ലെങ്കിൽ മറ്റൊരു പുരു പുരുഷൻ്റെ ഭാര്യയോ നമ്മൾ ചെയ്തൊരു കുടുംബം നശിപ്പിക്കുന്നതിനേക്കാളും അവിവാഹിതരായവർ തമ്മിൽ നല്ല സഭ്യമായ രീതിയിൽ പ്രണയിക്കുന്നതിനൊന്നും വിരോധമില്ല അല്ലേ. അപ്പോൾ ഇത് പ്രണയം മാത്രമല്ല, പരസ്പരം അവർ തെറ്റുകളിലേക്ക് നയിക്കുകയും അങ്ങനെ രണ്ട് കുട്ടികളാണ് ജനിച്ചത്. അങ്ങനെ രണ്ട് കുട്ടികൾ ജനിച്ചു. അതിനുശേഷം ഈ സ്ത്രീ വേറെ വിവാഹത്തിന് സമ്മതം നൽകി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ രണ്ട് വിവാഹ രണ്ട് പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീയാണ്, പെൺകുട്ടിയാണ് കന്യക എന്ന രീതിയിൽ അല്ലെങ്കിൽ വിവാഹിതയാകാത്ത ഒരു പെൺകുട്ടി എന്ന രീതിയിൽ വിവാഹത്തിന് തയ്യാറെടുക്കുന്നത് അല്ലേ. അപ്പോൾ എത്രമാത്രം ചതികളാണ് അവിടെ നടക്കുന്നതെന്ന് നോക്കി നോക്കൂ. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ ചതി ചെയ്യാനുള്ള ശ്രമം, അതുപോലെ തന്നെ ആ പുരുഷൻ ചതി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അസ്ഥികൾ വേണം, അസ്ഥികൾ നമുക്ക് നിമഞ്ജനം ചെയ്യാനായിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അയാൾ സൂക്ഷിച്ചു വെച്ചത്. അപ്പോൾ അയാൾക്കറിയാം ഇവൾ എൻ്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ വേറെ വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൾക്കെതിരെ പ്രയോഗിക്കാനുള്ള പ്രയോഗിക്കാനുള്ള ഒരു തട അതാണ് ഇയാൾക്ക് മനസ്സിലുള്ളൂ. അല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല. ഇവളങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ തടയിടാനായിട്ട് മാത്രം അയാൾ ഈ അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചത്, അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കില്ലല്ലോ. രണ്ട് കുട്ടികൾ ജനിച്ചത് രണ്ട് ആൺകുട്ടികളായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് തന്നെ അറിയാവുന്ന പലർക്കും കുട്ടികളില്ലാതെ എത്ര പേര് കുട്ടികളില്ലാതെ വിഷമിക്കുന്നുണ്ട് അല്ലേ, മാനസികമായിട്ടും അതുപോലെ മറ്റുള്ളവരുടെ കുത്തി ചോദ്യങ്ങളും എല്ലാം അനുഭവിച്ചിട്ടും എത്ര പേര് അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ അവർക്ക് മക്കളുണ്ടാവണില്ല, ഇവർക്കാച്ച ഇങ്ങനെയുള്ളവർക്കാച്ച മക്കൾ. അതുപോലെ ഇതുപോലെ തെരുവിൽ കളയുന്നവർക്ക് എത്ര വേഗം മക്കളുണ്ടാവുക അറിയോ? ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, ഒരു പി സി ഒ ഡി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു തൈറോയ്ഡ് കംപ്ലൈൻറ്റോ ഒന്നും ഇവർക്ക് ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് മക്കൾ ജനിക്കും. അപ്പോൾ അങ്ങനെ ഈ കുട്ടികൾ ജനിക്കുമ്പോൾ ഇന്നത്തെ പത്രത്തിൽ കണ്ടതാണ്, ഈ ഇന്നലെ ഇങ്ങനെ നമ്മൾ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്നത് മാത്രമാണ് പത്രത്തിലുണ്ടായിരുന്നുള്ളൂ. ഇന്ന് വിശദീകരിച്ച് ഇന്നത്തെ പത്രത്തിലുണ്ട്. തെളിവെടുപ്പിന് വന്നിട്ട് രണ്ട് പേരെയും തെളിവെടുപ്പിന് നടത്തുന്നുണ്ട്. ഈ സ്ത്രീ രണ്ട് പ്രസവം വീട്ടിൽ വെച്ചിട്ടാണ് പ്രസവിച്ചത്. ആദ്യത്തെ പ്രസവം ഈ സ്ത്രീ തന്നെ കുഴി കുഴിച്ചിട്ട് ആ കുട്ടീനെ കുഴിച്ചു മൂടിയെന്നും രണ്ടാമത്തെ പ്രസവത്തിന് ആ കുട്ടീനെ അയാളുടെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോയിട്ട് അയാളുടെ വീടിൻ്റെ അവിടെ കുഴിച്ചു മൂടിയെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സ്ത്രീ പത്ത് മാസം ഗർഭിണിയായിട്ട് വീട്ടിൽ താമസിച്ചു, വീട്ടുകാരറിഞ്ഞില്ല, അടുത്തുള്ളവരറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞാൽ എത്രമാത്രം ശരിയാന്നുള്ളത് അറിയില്ല. പക്ഷെ നല്ല അയഞ്ഞ വസ്ത്രങ്ങളാണ് ധരിച്ചത്. അപ്പോൾ അത് പി സി ഒ ഡി കാരണം ഹോർമോൺ ചേഞ്ചസ് ഉള്ളത് കൊണ്ട് ശരീരം തടി വെക്കുന്ന കാരണമാണെന്നും അതുപോലെ തന്നെ വയറിന് ചുറ്റും തുണി വെച്ച് മുറുക്കി കെട്ടിയിട്ടാണ് പുറത്തിറങ്ങുന്നതെന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. നമ്മളാരും ഇതൊന്നും ചുഴിഞ്ഞു നോക്കാനായിട്ട് പോകണില്ലല്ലോ. പക്ഷേ സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ചുഴിഞ്ഞു നോക്കാൻ പലരും ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ വീട്ടുകാരെ അറിയാത്ത കാര്യങ്ങൾക്ക് തന്നെ ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്ക് കുറ്റം പറയുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഇങ്ങനെയുള്ളവരെ പറയാനോ കാണാനോ ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം കേട്ടോ. അങ്ങനെ ഈ സ്ത്രീ യൂട്യൂബ് നോക്കിയിട്ടാണത്ര പ്രസവം നടത്തിയത്. ആ പ്രസവം നടത്തിയെന്ന് മാത്രമല്ല, കുട്ടികളെ കൊല്ലുന്നതിന് മുൻപ് ഫോട്ടോ എടുത്തു എന്ന്. അങ്ങനെ ഫോട്ടോ എടുത്തതിന് ശേഷം കുട്ടിയുടെ കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി മൂക്കും വായും കൂടി പൊത്തിപ്പിടിച്ചപ്പോൾ അങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. വേണമെന്ന് വെച്ച് കൊലപ്പെടുത്തിയത് തന്നെയാണ്. കാരണം ശ്വാസം കിട്ടാതെയാണ് മരിച്ചതെന്നുള്ളതുണ്ട് അത്ര കേട്ടോ. അപ്പോൾ ഈ വ്യക്തി, അതായത് ഈ പുരുഷൻ അയാളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ് പറഞ്ഞത് മുഖാന്തരമാണ് നിമഞ്ജനം ചെയ്യാനായിട്ട് അസ്ഥികൾ കൊണ്ടുപോകണത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അയാളുടെ ലക്ഷ്യം എന്നെങ്കിലും ഈ സ്ത്രീ ഇയാളുടെ ഇഷ്ടങ്ങൾക്ക് നിന്നും വഴുതി മാറുകയാണ്, അല്ലെങ്കിൽ വേറെ ബന്ധത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീനെ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ ഈ സ്ത്രീക്കെതിരെ തടയിടാനായിട്ടാണ് അയാൾ ഇതെല്ലാം സ്വരൂപിച്ച് വെച്ചത് എന്നുള്ളതും മനസ്സിലാക്കണം. എന്തായാലും രണ്ടുപേരും ഫ്രോഡാണ്. കാരണം ഒരാളും ഒരാളിട്ടെടുക്കാനില്ല. ഓരോ ദിവസം ഓരോ വാർത്തകളാണ് നമുക്ക് അല്ലേ, മനസ്സിനെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് പത്രങ്ങൾ വായിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഇതെല്ലാം കാണും കേൾക്കും ചെയ്യുമ്പോൾ നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ ഈ കാലത്തിൻ്റെ പോക്ക് എന്നത് മാത്രമാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ അറിയുമ്പോഴും. അതുപോലെ തന്നെ മയക്കുമരുന്നിനും കഞ്ചാവ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും സ്കൂൾ കുട്ടികളെ കൂടി ബലിയാടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരും, അപ്പം മനസാക്ഷി ഇല്ലാത്തവർ. അപ്പോൾ ഇപ്പം നമ്മൾ പറയും മന സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയും. പക്ഷേ ഇന്നത്തെ കാലത്ത് സന്മനസ്സുള്ളവർക്ക് അസമാധാനമാണ് കേട്ടോ. അല്ലാതെ സന്മനസ്സുള്ളവർക്ക് ജീവിക്കാൻ കഴിയില്ല. മനസ്സില്ലാത്തവർക്കാണ് ഇന്ന് സുഖമായും സന്തോഷമായും സാമ്പത്തികമായിട്ടും ജീവിക്കാനായിട്ട് പറ്റുന്നത്. മനസ്സലിവ് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മുടെ വേണ്ടാന്ന് വെച്ചും മനസ്സലിവോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചു അല്ലെങ്കിൽ പരോപകാരം ചെയ്തു എന്ന് വിചാരിക്കൂ, അവർക്ക് ജീവിതത്തിൽ എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിനൊരു മാറ്റവുമില്ല. അപ്പോൾ അതെന്തോ ആവട്ടെ, എന്നും നമുക്ക് മറ്റുള്ളവരോട് കരുണയും അനുകമ്പയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേദനയിൽ നമ്മുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് മനുഷ്യത്വ മനുഷ്യത്വപരമായ ഒരു ജീവിതം. അപ്പം അത് തന്നെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയാലും വിഷമിച്ചാലും അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പല ദുരിതങ്ങളും ദുഃഖങ്ങളും സംഭവിച്ചാലും മറ്റുള്ളവരോട് സഹിഷ്ണുതയോട് കൂടി അനുകമ്പയോട് കൂടി കരുണയോട് കൂടി പ്രവർത്തിക്കാനും അല്ലെങ്കിൽ നമുക്ക് പെരുമാറാനും കഴിയുക ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ലൊരു കാര്യം അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ഓരോരുത്തർക്കും ഓരോ രീതിയിൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം നമ്മൾ സഹിക്കാനും പൊറുക്കാനും അങ്ങനെ തന്നെ നമുക്ക് ജീവിക്കാനും ആയിട്ടായിരിക്കാം ദൈവം ഓരോരുത്തരെയും ഓരോ ജീവിതങ്ങളായിട്ട് നമ്മളതിനെ ജനിപ്പിച്ച് വിടുന്നത് അല്ലേ. അപ്പോൾ അതെല്ലാം നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. പക്ഷേ ഇതുപോലെ ദുഷ്കരമായ അല്ലെങ്കിൽ സ്വയം നമ്മൾ വരുത്തി വെക്കുന്ന ഈ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് വിഷമം തന്നെയാണ് അല്ലേ. അപ്പോൾ അതൊന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊന്ന് പങ്കുവെക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചെന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.